രാജ്യത്ത് ജനപ്രീതിയിൽ മുന്നിലുള്ള നായക താരങ്ങളുടെ പട്ടിക പുറത്തുവിട്ടു. ഒന്നാം സ്ഥാനം പ്രഭാസ് നിലനിർത്തി. രണ്ടാം സ്ഥാനം വിജയും നിലനിർത്തി. അനലിസ്റ്റുകളായ ഓർമാക്സ് മീഡിയയാണ് മാർച്ചിലെ താരങ്ങളുടെ പട്ടിക പുറത്തുവിട്ടത്. ബോളിവുഡിനെ നിഷ്പ്രഭമാക്കിയാണ് തെന്നിന്ത്യൻ നായക താരങ്ങളുടെ മുന്നേറ്റം. അടുത്തിടെ റിലീസുകളില്ലെങ്കിലും വരാനിരിക്കുന്ന നിരവധി സിനിമകളിലൂടെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാൻ പ്രഭാസിന് സാധിക്കുന്നുണ്ട്. അതുതന്നെയാണ് പ്രഭാസിനെ ഇന്ത്യൻ നായക താരങ്ങളിൽ ഒന്നാമതെത്തിച്ചതും. വിജയ് ആകട്ടെ രാഷ്ട്രീയ സംബന്ധമായ നിരവധി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ജനനായകൻ എന്ന സിനിമ വിജയുടേതായി ചിത്രീകരണം പുരോഗമിക്കുകയാണ്. 2026 ജനുവരിയിലായിരിക്കും വിജയ് നായകനാകുന്ന ചിത്രത്തിന്റെ റിലീസ് എന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ട്. മൂന്നാമത്തെ സ്ഥാനത്ത് അല്ലു അർജുനാണ്. നാലാം സ്ഥാനത്ത് മാത്രമാണ് ഒരു ബോളിവുഡ് നായകനുള്ളത്. ഷാരൂഖ് ഖാനാണ് നാലാം സ്ഥാനത്ത്. കുറേ മാസങ്ങളിൽ ഒന്നാമതുണ്ടായിരുന്നു ഷാരൂഖ്. തൊട്ടു പിന്നിൽ ഇടം നേടിയിരിക്കുന്നത് മഹേഷ് ബാബുവാണ്. ആറാമത്തെ സ്ഥാനത്ത് അജിത് കുമാറും ഏഴാമത് ജൂനിയർ NTRുമുണ്ട്. തൊട്ടു പിന്നിൽ രാംചരണും തുടർന്നുള്ള സ്ഥാനങ്ങളിൽ സൽമാൻ ഖാനും അക്ഷയ് കുമാറുമാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.